ചിത്രരചനയിലും ക്രാഫ്റ്റിലും മാത്രമല്ല കേട്ടോ, ജ്വല്ലറി മേക്കിങ്ങിലും പാറുക്കുട്ടി ഒരു കൈ നോക്കാറുണ്ട്.
കമ്മലും മാലയും ബ്രേസ്ലെറ്റും ഒക്കെ ഉണ്ടാക്കാനുള്ള കുറച്ച് സാധനങ്ങൾ അവൾക്ക് തീർന്നു പോയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കഴിഞ്ഞ ദിവസം വാങ്ങിയും കൊടുത്തു. പാറുക്കുട്ടി കൈവയ്ക്കുന്ന മേഖലകളൊന്നും തന്നെ അവൾ പഠിച്ചിട്ടല്ല ചെയ്യുന്നത്. ഇതെല്ലാം ഒരു രസത്തിനങ്ങ് ഒരു ഓളത്തിനങ്ങ് ചെയ്തു പോകുന്നതാണ്. അതുകൊണ്ട് തന്നെ വീട്ടിൽ ഏതെങ്കിലും ഒരു കാർട്ടൂണൊക്കെ വെച്ച് ചിത്രം വരയ്ക്കലോ അല്ലെങ്കിൽ ക്രാഫ്റ്റോ അല്ലെങ്കിൽ ഇതുപോലെ ജ്വല്ലറി മേക്കിംഗ് ഒക്കെ ആയിട്ട് ഒരു മൂലയ്ക്ക് ഇരുന്നോളും കേട്ടോ. പാറുക്കുട്ടി ഇപ്പോൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം കണ്ടിട്ട് എല്ലാവർക്കും അത് ഇഷ്ടപ്പെടണമെന്നൊന്നുമില്ല. പക്ഷെ എന്നാലും അവളൊരു കുട്ടിയല്ലേ, അവളുടെ പ്രായത്തിൽ വെച്ചിട്ട് അവളെല്ലാ എല്ലാ ചെയ്യുന്നതെല്ലാം തന്നെ മികച്ചതാക്കാൻ അവൾ ശ്രമിക്കാറുണ്ട്. ഇതിനേക്കാൾ നന്നായി ഞാൻ ചെയ്യും, അല്ലെങ്കിൽ ഇതൊന്നും കൊള്ളത്തില്ല എന്ന് പറയുന്നവരോട് ഇങ്ങനെയൊക്കെയല്ലേ ഓരോന്നും ഉണ്ടാക്കി പഠിക്കുന്നത്. പാറുക്കുട്ടി ഉണ്ടാക്കിയ കമ്മൽ ഇതാ അവൾ തന്നെ ഇട്ട് കാണിക്കുന്നുണ്ട്. ഇതൊക്കെ ഇട്ടിട്ടാട്ടോ സ്കൂളിലും പോണേ. ഓരോ ദിവസവും ഇങ്ങനെ മാറി മാറി ഇട്ടിട്ട് പോവും. അവളുടെ കയ്യിൽ കിടക്കുന്ന ബ്രേസ്ലെറ്റ് അടക്കം അവൾ ഉണ്ടാക്കിയതാണ്.
രണ്ടാമത്തെ കമ്മലും പാറുക്കുട്ടി ഉണ്ടാക്കി കഴിഞ്ഞു. പിന്നെ വലുതാകുമ്പോൾ ഈ ഒരു ക്രേസ് ഒന്നും ഉണ്ടാവണമെന്നില്ല. അപ്പോൾ ഇപ്പോൾ ഉണ്ടാക്കട്ടെ എന്ന് ഞാനും കരുതി. ഈ കാണുന്നൊക്കെയാണ് കേട്ടോ അവൾ മുൻപ് ഉണ്ടാക്കിയത്.
ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് സന്തോഷം തോന്നാറുണ്ട്.